എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം ആധ്യാത്മരാമായ യുദ്ധകാന്ഡം കുംഭകർണവധ സോദരനേവം പറഞ്ഞതു കേട്ടതിക്രോധം മുഴുത്ത ശാസ്വിനും ചൊല്ലിനാൻ ഞാനോപദേശം എനിക്കു ചെയ്യുവാനല്ല ഞാൻ ഇന്ന് ഉണർത്തി നിദ്രയെ സേവിച്ചുകൊള്ള നീ എത്രയും ബുദ്ധിമാൻ എന്നതും ഇന്നറിഞ്ഞേനഹം വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി ഖേദമകന്നു സുഖിച്ചു വാഴുന്നതാൾ ആമെങ്കിൽ ആശുചൻ ആയോധനം ചെയ്തു രാമാദികളെ വധിച്ചുവരികനീ അഗ്രജൻ വാക്കുകളിത്തരം കേട്ടള ഉഗ്രനാം കുംഭകർണൻ നടന്നീരിഞ്ഞാൽ ും കൈവിട്ടു യുദ്ധേ രഘൂത്തമൻ നിഗ്രഹിച്ചാൽ വരും മോക്ഷമെന്നോർത്തവൻ പ്രാകാരവും കടന്നു തുങ്കശൈല രാജാകാരമോടലറിക്കൊണ്ടതിദ്രുതം ആയിരം ഭാരം ഇരുമ്പുകൊണ്ടുള്ള തന്നായുധമായുള്ള ശൂലവും കൈക്കൊണ്ടു വാനരസേനയിൽ പുക്കോരുനേരത്തു ീരരെല്ലാവരും ഓടിനാർ കുംഭകർണൻ തൻ വരവ് കണ്ടാകുലാൻ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോടു വൻപുള്ള രാക്ഷസനെ വനിമൻ പറകംബരത്തോളം ഉയരമുണ്ടത്ഭുതം ഇദ്ധം രഘുത്തമൻ വിഭീഷണൻ ചൊല്ലിനാൻ ോദരൻ കുംഭകർണൻ മമ പൂർവജൻ എത്രയും ശക്തിമാൻ ബുദ്ധിമാൻ ദേവകുലാന്തകൻ നിദ്രാവശനിവനാവതിലർക്കും ജയിച്ചിടുവാൻ തച്ചരിത്രങ്ങളെല്ലാം അറിയിച്ചു പൂർവജൻ കാൽ നേടിനാൻ വിഭീഷണൻ ഞാൻ ഭഗദ്ഭക്തിമാൻ ീതി പൂണ്ടെന്നെ അനുഗ്രഹിക്കണമേ സീതയെ നൽകുക രാഘവൻ ഞാൻ ആദരപൂർവമാവോളം അപേക്ഷിച്ചേൻ ഖഡ്ഗവും കൈകൊണ്ട് നിഗ്രഹിച്ചിടുവാൻ ഉഗ്രതയോടും അടുത്തതുകൊണ്ടു ഞാൻ ഭീതനായി നാലമാത്യന്മാരുമായി പോന്നു സീതാവതിയെ ശരണമായി പ്രാപിച്ചേൻ ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു പുണർന്നാൻ അനുജനെ പിന്നെ പുറത്തുതലോടി പറഞ്ഞതു ധന്യനല്ലോ ഭവാനില്ല കില്ലേതു ജീവിച്ചിരിക്ക പല കാലമൊഴിയിൽ സേവിച്ചുകൊള്ളുക രാമപാദാം നമ്മുടെ വംശത്തെ രക്ഷിപ്പതിന്നു നീ നിർമ്മലൻ ഭാഗവതോത്തമനത്രയും നാരായണപ്രിയനെത്രയും നീയെന്നു നാരദൻ തന്നെ പറഞ്ഞു കേട്ടേനഹം മായാമയമിപ്രപഞ്ചമെല്ലാം ഇനിപ്പോയാലുമെങ്കിൽ നീ രാമപാദാന്തികേ എന്നതുകേട്ട അഭിവാദ്യവും ചെയ്ത് അതിഖിന്നനായി ബാഷ്പവും വാർത്തു വാങ്ങിയി ഞാൻ രാമ പ്രാപ്യ ചിന്താവിവശനായി ശ്രീമാൻ വിഭീഷണൻ നിൽക്കും ദശാന്തരെ ഹസ്തപാദങ്ങളാൽ മർക്കടവീരെ ക്രബ്ധനായൊക്കെ മുടിച്ചു തുടങ്ങി പേടിച്ചടുത്തുകൂടാഞ്ഞു കവികളും ഓടി തുടങ്ങിനാർ നാനാദി ഗന്ധരെ മത്ത ഹസ്തീന്ദ്രനെ പോലെ കവികളെ പത്തു നൂറായിരം കൊന്നാനാജൻ കണ്ടൊരു മല കൈകൊണ്ടെറിഞ്ഞു മാറി തടുത്തവൻ കുത്തിനാൻ ശൂലമെടുത്ത് അതുകൊണ്ട് അതിമിത്രസ്ഥനാൽ വീണു മോഹിച്ചു തർക്കജൻ അപ്പോൾ അവനെയും മൂക്കോടെടുത്തുകൊണ്ട് മോദം നടന്നു നിശാചരൻ യുദ്ധേ ജയിച്ചു യും കൊണ്ടു നക്തഞ്ചനേശ്വരൻ ചെല്ലുന്ന നേരത്തു നാരീജനം മഹാപ്രാസാദമേറി നിന്നാരൂഢമോദം പനിനീരിൽ മുക്കിയ മാലയങ്ങളും കളഭങ്ങളും തൂകിനാലസ്യമാശുതി നേടുവാനാദരാൻ മർക്കടരാജന തേറ്റു മോഹം മെടിഞ്ഞുൽകട രോഷേണ മൂക്കും ചെവികളും ന്തനഖങ്ങളെ കൊണ്ടു മുറിച്ചു കൊണ്ട് അന്തരീക്ഷയെ പാഞ്ഞുപോന്നാൻ അതിദ്രുതം ക്രോധവുമേറ്റ് അഭിമാനഹാനിയും ഭീതിയും ഉൾക്കൊണ്ടു രക്താഭിഷിത്തനായി പിന്നെയും വീണ്ടും വരുന്നത് കണ്ടതി സന്നദ്ധനായടുത്തു സുമിത്രാത്മജൻ പർവ്വതത്തിന്മേൽ മഴ പൊഴിയും വണ്ണം ദുർവാര ബാണഗണം പൊഴിച്ചീടിനാൻ പത്തു നൂറായിരം വാനരന്മാരെയും വക്തത്തിലാക്കി അടയ്ക്കും അവനുടൻ കർണനാസാ വിലത്തൂടെ പുറപ്പെടും പിന്നെയും വാരി അവൻ തഥാ രക്ഷോവരനും അന്നേരം നിരൂപിച്ചു ലക്ഷ്മണൻ തന്നെ ഉപേക്ഷിച്ചു സത്വരം രാഘവൻ തന്നോടടുത്താൻ അതുകണ്ടു വേഗേന ബാണം പൊഴിച്ചു രൂത്തമൻ ദക്ഷിണഹസ്തവും ശൂലവും രാഘവൻ തൽക്ഷണേ ബാണമേതാശുഖണ്ഡിക്കയാൽ യുദ്ധാങ്കണി വീണു വാഹന വൃന്ദവും നത്തഞ്ചരന്മാരും ഒട്ടുമരിച്ചിതു വാമഹസ്തേ മഹാസാലവും കൈക്കൊണ്ടു രാമനോടേറ്റമടുത്തു നിശാചരൻ ഇന്ദ്രാസ്ത്രമേതു ഖിച്ചാൻ അത് വീണും ഇന്ദ്രാനികൾ പലരും മരിച്ചിടിനാർ ബദ്ധകോപത്തോടലറി അടുത്തിതും നക്തഞ്ചരാധിപൻ ഭിന്നയുമേരം അർദ്ധചന്ദ്രാകാരമായ രണ്ടമ്പൊണ്ടു തുംപാദങ്ങളും മുറിച്ചീടിനാൻ വക്രവുമേറ്റം പിളർന്നു വിഴുങ്ങുവാൻ നക്തഞ്ചരേന്ദ്രൻ കുതിച്ചടുക്കുന്നേരം പത്രികൾ വായിൽ നിറച്ചു രഘൂത്തമൻ വൃത്രാരി ദൈവതമായി വിളങ്ങിടിനോരസ്ത്രമേതുത്തമായും ഖണ്ഡിച്ചു വൃത്രാരിദാനം തെളിഞ്ഞതു നേരം ഉത്തമാങ്കം പുരദ്വാരീണു മുറിഞ്ഞിൽ വീണിതു ദേഹവുമന്നേരം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ हरे कृष्ण हरे कृष्ण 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 हरे हरे